Welcome back to Beena's Learning Class. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയുടെ ക്രിസ്മസ് എക്സാമിന്റെ മൂന്ന് പാഠമാണ് കുഞ്ഞുങ്ങളെ. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രം നോക്കിയിട്ട് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ തന്നേക്കുക. കാരണം ഒന്നും അറിയാൻ വയ്യാത്തവർക്ക് ഇതെങ്കിലും എഴുതി വെച്ചാൽ മതി, മാർക്ക് മേടിക്കാൻ പറ്റും. ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആൻസറുകളാണ് കേട്ടോ. അതായത് നോക്കൂ കുഞ്ഞുങ്ങളെ, അടിസ്ഥാന പാഠാവലിയുടെ കാട് ആരത്, പ്രകാശ് ചെന്തളം. ഏതൊരു പാഠം പഠിക്കുമ്പോഴും അത് എഴുതിയത് ആരാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, അത് പഠിക്കണം. ഏതൊരു പാഠം നമ്മൾ പാഠത്തിനെക്കുറിച്ച് ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോഴും നമ്മളത് ആരാണ് എഴുതിയതെന്ന് പഠിച്ചു വെച്ചേക്കണേ കുഞ്ഞുങ്ങളെ. ആകെ നാലോ അഞ്ചോ ചാപ്റ്ററുകളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആരൊക്കെയാണെന്ന് പഠിക്കണേ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോൾ ആദ്യത്തെ വരി അത് എഴുതണം. നോക്കിക്കേ, ഇവിടെ കാട് ആരത് എന്ന് പറയുന്നില്ല. നോക്കുക, പാടണ് അർത്ഥമാണേ, പാടുന്നു. ഇണ്ട്, ഇവിടെ ഇണ്ട് എന്ന് പറയത്തില്ലേ, അപ്പോൾ ഉണ്ട് എന്നാണ്. ഇണ്ണ്, ഇണ്ണെന്ന് വെച്ചാൽ ഇന്ന്. വന്നത്, ഇങ്ക വന്നത് എന്നൊക്കെ പറയത്തില്ലേ, എന്ന് വെച്ചാൽ വന്നത്. വീന്ത് എന്ന് വെച്ചാൽ വീണ്. ഇണ്ട്, ഉണ്ട് എന്നൊക്കെയാ കേട്ടോ. അപ്പോൾ അർത്ഥം പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആശയം വിശദമാക്കി എഴുതാനൊക്കെ ചോദിക്കുമ്പോൾ ഈ അർത്ഥം പഠിക്കുന്നത് കൊണ്ട് ഉപകാരമുണ്ട് കേട്ടോ. നോക്കിക്കേ, കാട് ആരത് എന്നത് ഒരു ഗോത്ര കവിതയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അതും. നമ്മളിത് ആരാണ് എഴുതിയത്, നിങ്ങൾ ഈ പാഠത്തിനെക്കുറിച്ച് ഒന്നും അറിയാൻ വയ്യ, പക്ഷേ പ്രവർത്തനം 3 4 ഒക്കെ ഇതിലെ എന്തായാലും ഈ ആകെ നാലോ അഞ്ചോ പാടേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. നമുക്ക് എത്ര പ്രവർത്തനങ്ങൾ, 1 പ്രവർത്തനം 2 എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസറുകൾ ചോദിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിനകത്തിൽ കാട് ആരതെന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആൻസർ കാണും. ഒന്നും അറിയാൻ വയ്യെങ്കിൽ ഇത് എഴുതാം. ഇത് എഴുതിയത് പ്രകാശ് ചെന്തളമാണ്. കാട് ആരത് എന്നത് ഗോത്ര കവിതയാണ്. എന്താ നിങ്ങളെ, ഇതൊരു ഗോത്ര കവിതയാണ്. കാടിനൊരു ഭാഷയുണ്ട് കണ്ടോ. ഇത് ഒത്തിരിയും ചോദ്യത്തിന്റെ ആൻസറാണിത്. കാടിന് ഒരു ഭാഷയുണ്ട്, കാടിന് ഒരു സുഗന്ധമുണ്ട്, കാടിന് കാടിന്റെതായ നിരവധി കവിതകളുണ്ട്, അനവധി കഥകളുണ്ട്. വിത്തുകൾ വീണ് മുളച്ചതും ചാഞ്ഞു മുളച്ചതുമായി വളർന്നതാണ് കാട്. അത് സ്വയം ഉണ്ടായതാണ് കാട്. നമ്മൾ ആരും നട്ട് വളർത്തിയല്ല കാടെന്ന് പറയുന്നത്, ആണോ കുഞ്ഞുങ്ങളെ? അല്ല. അപ്പോൾ അതൊന്നാമത്തെ മനസ്സിലായി. ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അത് എഴുതിയാൽ തന്നെ മാർക്കുണ്ട് കേട്ടോ. ഈ ഒന്നും അറിയാൻ വയ്യാത്തൊരു ഈ പാഠമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്താ കുഞ്ഞുങ്ങളെ, കാടിനെ കുറിച്ചാണ്. കാട് ആരത് എന്നതൊരു ഗോത്ര കവിതയാണ്. ഇത് എഴുതിയത് പ്രകാശ് ചെന്തളമാണ്. കാടിനൊരു ഭാഷയുണ്ട്, കാടിനൊരു സുഗന്ധമുണ്ട്, കാടിന് കാടിന്റേതായ നിരവധി കവിതകളുണ്ട്, അനവധി കഥകളുണ്ട്. വിത്തുകൾ വീണ് മുളച്ചതും ചാഞ്ഞു മുളച്ചതുമായി വളർന്നതാണ് നമ്മുടെ കാട്. അത് സ്വയം ഉണ്ടായതാണ് കാട്. ഇനി കവിത വായിച്ചിട്ട് കാടറിയുന്ന ആൾ പറഞ്ഞത് എന്തെന്ന് കണ്ടെത്തി എഴുതാൻ. നോക്കിയേ, കാട് ആരും നട്ടു വളർത്തിയതല്ല, ആണോ? അല്ല. ആ കാടിനൊരു ഭാഷയുണ്ട്, പച്ചയായ പാട്ടുണ്ട്, ആ കാട്ടിൽ കിളികൾ പാടുന്നുണ്ട്, കാട്ടുമക്കൾ ഉറങ്ങിയ കാടാണ്, അവർ വളർന്ന കാടാണ്, അവരെ സംരക്ഷിച്ച കാടാണ്. ഇന്ന് കേവലം കണ്ണുകൊണ്ട് കാണാൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായോ? ഇത് എളുപ്പമുള്ളൊരു പാഠമാണ് നിങ്ങൾ, എളുപ്പം വായിച്ചാൽ തന്നെ മനസ്സിലാവുന്നൊരു പാഠമാണ്. ഇനി കാടിന്റെ ഏതെല്ലാം സവിശേഷതകളാണ് നമ്മുടെ കവിതയിൽ പറയുന്നത് നോക്കിയേ. കാടിനൊരു ഭാഷയുണ്ട്, കാടിനൊരു മണമുണ്ട്, കാടിനൊരു പാട്ടുണ്ട്, കാടിന് കഥകളുണ്ട്. മക്കൾ ഉറങ്ങിയ കാടാണ്, തനതായി വളർന്ന കാടാണ്, മക്കളെ പോറ്റിയ കാടാണ്. മനസ്സിലായോ? ഇങ്ങനെ ഇത് ഈ എല്ലാ ഈസി ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. നമുക്ക് 2-3 വട്ടം വായിക്കുമ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ മനസ്സിൽ ഇതെല്ലാം കടന്നു വരും. നമ്മ നട്ട കാടല്ലേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ടാണ്? കാട് നമ്മൾ നട്ടതല്ല, വിത്ത് വീണ് മുളച്ചതാണ്. ചാഞ്ഞ വള്ളി തറയിൽ തട്ടി കിളിച്ച കാടാണ്. മനുഷ്യൻ ആ കാട്ടിൽ ഒരു അവകാശവുമില്ല. ഉണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെ ആ പാഠം എളുപ്പമല്ലേ നിങ്ങളെ? വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാട് ആരത് എന്നത് ഗോത്രഭാഷയിലാണ് നാം വായിക്കുന്നത്. നോക്കണേ, കാട് ആരത് എന്നത് ഗോത്രഭാഷയിലാണ് നാം വായിക്കുന്നത്. കാടിനൊരു ഭാഷയുണ്ട്. നമ്മൾ നട്ട കാടല്ലേ, കാടിന് കാടിൻ്റെതായ ജീവചരിത്രമുണ്ട്. ചാഞ്ഞും ചരിഞ്ഞും കാട് കാടായി വന്നതിൻ്റെ ഒരു ചരിത്രം പറയുന്നു. കാട് പാടുന്നത് അതിൻ്റെ ചരിത്രമാണ്, അതിൻ്റെ പഴമയാണ്, കാടിൻ്റെ നീതിയും നേരുമാണ്. ആ കാടിന് സ്വന്തമായി ഭാഷയുണ്ട്. അതിൽ ഭാഷയിൽ അത് പാടുകയും പറയുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. മനസ്സിലായോ? കാടാരത് എന്നതിൻ്റെ ഓക്കെയാണോ നിങ്ങളെ? അടുത്തത് നമ്മൾ പഠിക്കുന്നത് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നതാണ്. പദപരിചയം നോക്കിക്കേ. വേവലാതി, ഇത് എഴുതിയതാരാ കുഞ്ഞുങ്ങളെ? അക്ബർ കക്കാട്ടിലാണ്. അക്ബർ കക്കാട്ടിൽ. നോക്കിയ പദപരിചയം. വേവലാതി ദുഃഖം, അഭയം ആശ്രയം, ആരവം ശബ്ദം, മാടി മാളം, പലകുറി പലതവണ, ജിജ്ഞാസ അറിയാനുള്ള ആഗ്രഹം, വേവലാതി പരിഭ്രമം, മാളം ദ്വാരം, ഓള് അവള്, ഓല് അവറ്, വൈ വഴി, സംഭ്രാന്തി പരിഭ്രമം, യോഗം സമ്മേളനം, ആത്മഗതം മനസ്സിൽ പറയുന്നത്. മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരനായ അക്ബർ കക്കട്ടിൽ എഴുതിയ നർമ്മസുന്ദരമായ ഒരു ചെറുകഥയാണ് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാമെന്നത്. ഞാനത് ഈ പാഠം പഠിപ്പിച്ച് നേരത്തെ ഒരു ലിങ്ക് ഇട്ടതാ കുഞ്ഞുങ്ങളെ, എന്നാലും കിട്ടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ കുറച്ച് നോട്ടുകൾ തയ്യാറാക്കിയത്. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ നടന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം? കിണറ്റിൽ വീണ പൂച്ചയെ കഥാകാരൻ്റെ ഉമ്മയാണ് ആദ്യം കാണുന്നത്. സഹായത്തിനായി കാസിമിനെയും അനന്തനെയും വിളിക്കുന്നു. കാസിം ആദ്യം ഒരു തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ പൂച്ച പേടിച്ച് പിന്മാറി. അടുത്തതായിട്ട് അനന്തൻ, ഈ ഓരോരുത്തരുടെയും പേര് പഠിക്കണം. ആദ്യമേ കാസിം, അടുത്തതായിട്ട് അനന്തൻ പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ തൊട്ടിയുടെ തട്ടില് എന്താ പൂച്ച പിടഞ്ഞ് പെട്ടെന്ന് കിണറ്റിലോട്ട് വീഴുന്നതായിട്ടാണ്. പിന്നീട് ആര് വന്നു? ഖാദർ. ഖാദർ എന്നയാൾ ഒരു കണ്ണാടിക്കുട്ട കയറിൽ കെട്ടി ഇറങ്ങുന്നു. അതും പരാജയപ്പെടുന്നു. ഇത് കണ്ട് ഒരുപാട് ആളുകൾ അവിടെ കൂടുകയും പരസ്പരം പല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. ചുരുക്കി എഴുതിയേക്കുവാണ് കുഞ്ഞുങ്ങളെ. ഈ പാഠഭാഗത്തിൽ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എഴുതിയാലും മതി കേട്ടോ. ഒന്നും അറിയാൻ വയ്യാത്തവരുടെ പറഞ്ഞത്. പല അഭിപ്രായങ്ങളും അവർ തങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. പിന്നോ ഒടുവിൽ അനന്തൻ ഒരു കുരുക്കുമായിട്ട് കിണറ്റിലിറങ്ങി പൂച്ചയെ പിടിക്കാൻ ശ്രമിക്കുന്നു. ആദ്യം എറിയുന്ന കൂട്ടത്തിൽ അനന്തനും പൂച്ചയും കൂടി എന്ത് ചെയ്തു? കിണറ്റിൽ വീണു. എന്താ ഞങ്ങളെ ആ ഒരു കുരുക്കുണ്ടാക്കി ആ പൂച്ചയെ പിടിക്കാനായിട്ട് ഇങ്ങനെ എറിയുമ്പോൾ ആ ഊക്കിനിൽ എറിയുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നറിയോ? നമ്മുടെ അനന്തനും കാല് തെറ്റി കിണറ്റിൽ വീണു. പിന്നീട് എന്താണ്? പൂച്ചയെ കുട്ടയിലാക്കി കരക്കെത്തി.
കരക്കെത്തിക്കുകയും പൂച്ച ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു കേട്ടോ. മനസ്സിലായോ? അതിനകത്തിൽ തന്നെ ഒരു ചോദ്യമുണ്ട്. കിണറ്റിൽ വീണ പൂച്ചയെ പുറത്തെടുക്കാൻ ഉമ്മ നിർദ്ദേശിച്ച പരിഹാരം എന്ത്? ഇതിനകത്തിൽ ആകെ 3 ക്വസ്റ്റ്യനേ ഞാൻ തന്നിട്ടുള്ളൂ കുഞ്ഞുങ്ങളെ. ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കിയാണ്, കിണറ്റിൽ വീണ പൂച്ചയെ കഥാകാരന്റെ ഉമ്മയാണ് ആദ്യം കാണുന്നത്. യോഗത്തിന് ഒരു പ്രസംഗത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങുമായിരുന്നു. അപ്പൊ യോഗത്തിന് പോകാനിരുന്ന കഥാകാരൻ കിണറ്റിൽ പൂച്ച വീണ കാര്യം അറിഞ്ഞപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. പ്രസംഗിക്കാനല്ലാതെ നിന്നെ കൊണ്ടൊന്നിനെയും കൊള്ളൂല. നിന്റെ ഭാര്യ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഒരു വഴി ഇതിന് കണ്ടെത്തിയേനെ. നിന്നെ കൊണ്ടൊന്നിനും ആവൂല, ഉമ്മ അവിടെ നിന്ന് പറഞ്ഞു. യോഗത്തിന് കൂട്ടിക്കൊണ്ടു പോകാൻ വന്ന കാസിമിനെയും അനന്തനെയും വിളിച്ച് പൂച്ചയെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കാൻ പറയുക എന്നതായിരുന്നു ഉമ്മ നിർദ്ദേശിച്ച പരിഹാരം. എന്താ നിങ്ങളെ ഇത് നമ്മുടെ കഥാകാരൻ ഇതിന് പ്രസംഗത്തിന് പോകാനായിട്ട് ഇറങ്ങി വെളിയിലോട്ട് വന്നപ്പോഴാണ് ഉമ്മ എന്താ കിണറ്റിൽ പൂച്ച കിടക്കുന്നത് കണ്ടത്. അപ്പൊ എന്താ ഇതിനെന്താ ഒരു പരിഹാരം വേണ്ടേ? ഇത് ഇവനെ കൊണ്ട് എന്താ നിന്നെയും കൊണ്ട് പ്രസംഗിക്കാനല്ലാതെ ഒന്നിനും കൊള്ളത്തില്ല. നിന്റെ ഭാര്യയായിരുന്നെങ്കിൽ എന്താ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്തെങ്കിലും ഒരു വഴി കണ്ടു എത്തിയേനി. നീ ഒരു കാര്യം ചെയ്യണ്ട, നിന്നെ കൊണ്ട് എന്തായാലും ആവത്തില്ല. നീ ഇപ്പൊ എന്താ നമ്മുടെ യോഗത്തിന് കൂട്ടിക്കൊണ്ട് പോകാൻ കാസിമും അനന്തനും വരുമല്ലോ, അവരോട് പറ, അവരെന്തെങ്കിലും ചെയ്യുമെന്ന്. മനസ്സിലായോ നിങ്ങളെ ചോദ്യ ഉത്തരം മനസ്സിലായോ? ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വായിക്കുന്നെങ്കിലും നിങ്ങൾ ഈ സംഭവം കേട്ട് വേണം എഴുതാൻ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ് അല്ലേ, പരസ്പരം രക്ഷപ്പെടാൻ. ഇവിടെ നീന്തുക എന്ന് പറഞ്ഞാൽ എന്താ കുഞ്ഞുങ്ങളെ? അനന്തൻ കുടുക്കുമായിട്ട് കിണറ്റിൽ ഇറങ്ങിയായിരുന്നു അല്ലേ. പൂച്ചയെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തൊടിയിൽ കാലുറപ്പിച്ച് നിന്ന് കുട്ടയിൽ പൂച്ചയെ കയറ്റാൻ നോക്കിയപ്പോൾ പൂച്ച പിടഞ്ഞെന്ത് ചെയ്തു? വെള്ളത്തിൽ ചാടി അല്ലേ. ഈ പേടി വെള്ളത്തിൽ പെട്ടെന്ന് ഈ പൂച്ച ചാടി കണ്ടപ്പോൾ പേടിച്ച് എന്ത് ചെയ്തു? പേടിച്ചരണ്ട അനന്തനും കൂടി വെള്ളത്തിൽ വീണു. രണ്ടുപേരും രക്ഷപ്പെടാൻ വേണ്ടി കിണറ്റിൽ കിടന്ന് നീന്തുക അല്ലേ. ഇതാണ് ഈ നീന്തുക, രണ്ടുപേരും നീന്തുക എന്ന് പറയുന്നത് ആ പൂച്ചയും അനന്തനും കൂടിയാണ് കേട്ടോ. അതിപ്പം നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എഴുതുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പം തന്നെ പറഞ്ഞു ഇതുപോലെ എഴുതുക എന്നല്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് എഴുതാൻ പഠിക്കണം കുഞ്ഞുങ്ങളെ കേട്ടോ. അത് എഴുതി തന്നെ പഠിക്കണേ. അടുത്ത ദുർബലരോടും എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. ഉത്തരവാദിത്വമുണ്ടല്ലോ കേട്ടോ, അവിടെ ഇച്ചിരി ഡോട്ടിൽ ഒത്തിരി എഴുതാനുണ്ട്. കഥയിലെ കേന്ദ്ര സംഭവം തന്നെ കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ്. കഥയിൽ പൂച്ചയെ ഒരു ദുർബല ജീവിയായി ചിത്രീകരിച്ചിരിക്കുന്നു. പൂച്ചയെ ഒരു ക്രൂരജീവിയായി ഇതിൽ ആരും കാണുന്നില്ല. പൂച്ചയുടെ അവസ്ഥയിൽ സഹതാപം തോന്നുന്നതും അതിനെ രക്ഷിക്കാൻ അവർ ആഗ്രഹിക്കുന്നതും മനുഷ്യത്വത്തിന്റെയും സഹാനുഭൂതിയുടെയും പ്രകടനമാണ്. കഥാകൃത്തും അവിടെ കൂടിയ ആൾക്കാരും ആ പൂച്ചയെ രക്ഷിക്കാൻ അവരവരുടെ രീതിയിൽ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പൂച്ച കിണറ്റിൽ വീണെന്ന് വിചാരിച്ച് എല്ലാവരും അത് അവിടെ കിടന്നോട്ടെ എന്നല്ല, അതിനെ എങ്ങനെ രക്ഷിക്കുമെന്നാ അല്ലേ. എല്ലാം നമ്മുടെ മനുഷ്യരുടെ എല്ലാം ചിന്താഗതി അതാണ്, അതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നുള്ളതാണ്. കഥാകൃത്തും അവിടെ കൂടിയ ആൾക്കാരും ആ പൂച്ചയെ രക്ഷിക്കാൻ അവരവരുടെ രീതിയിൽ അല്ലേ ശ്രമിക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. അത് നിങ്ങളുടേതായ രീതിയിൽ അതും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണോ നിങ്ങളെ? അടുത്ത നോക്കിക്കേ, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പാഠം ഇത് ഞാൻ ഇട്ടില്ലായിരുന്നു, ഫാത്തിമ തുരുത്ത് കേട്ടോ. ഇതിനകത്തിലെ പ്രധാനപ്പെട്ട മാത്ര തുരുത്തെന്ന് വെച്ചാൽ ചുറ്റും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കൂന ഭാഗത്തിനാണ് നമ്മൾ തുരുത്തെന്ന് പറയുന്നത്. പൊന്താന്ന് വെച്ചാലോ ഈർപ്പമുള്ള ചെളി നിറഞ്ഞ സ്ഥലത്തിനാണ് ഈ പൊന്ത സ്ഥലം എന്നൊക്കെ പറയുന്നത്, പൊന്ത.
ത്യജിക്കുക എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുക. അഷ്ടമുടി കായലിൽ കാണുന്ന പല തുരുത്തുകളിൽ ഒന്നാണ് നമ്മുടെ ഫാത്തിമ തുരുത്ത്. എന്തുവായി കുഞ്ഞുങ്ങളെ ഫാത്തിമ തുരുത്ത് എന്ന് വെച്ചാൽ? അഷ്ടമുടിക്കായൽ കാണുന്ന പല തുരുത്തുകളിൽ ഒന്നാണ് ഫാത്തിമ തുരുത്ത്. പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഫാത്തിമ തുരുത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇതൊക്കെ എഴുതണേ. ഫാത്തിമ തുരുത്തിലേക്ക് പോകുമ്പോൾ കാണാനിടയുള്ള കാഴ്ചകൾ കവി വിവരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? നോക്കൂ കുഞ്ഞുങ്ങളെ, ഞാനിതിനകത്തുള്ള 7-8 പോയിന്റ് എഴുതിയിട്ടുണ്ട്. നിങ്ങളിത് ചെറുത് നോക്കി 7-8 പോയിന്റാണ് സത്യത്തിൽ ഇതിൽ എഴുതി വെച്ചേക്കുന്നത്. കാരണം വലിയ പോയിന്റുകളൊക്കെ ചിലർക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ചുരുക്കി എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്കിലും പഠിക്കുക എന്നുള്ള. രാത്രിയിൽ ഫാത്തിമ തുരുത്തിലേക്ക് പോകുമ്പോൾ, നമ്മൾ ആ തുരുത്തിലോട്ട് പോകുമല്ലോ, അവിടെ ചെല്ലുമ്പോൾ കാണാനിടയുള്ള കാഴ്ച നോക്കിയേ. രാത്രിയിൽ വഞ്ചിയിലിരുന്ന് പോയാൽ നിലാവ് കാണാം. രാത്രിയിൽ ആ പോകുന്നെങ്കിൽ എന്താ നിങ്ങളെ നിലാവ് കാണാം. പൂക്കളോട് മറ്റു പൂക്കളെ പറ്റി തിരക്കുന്നതും എന്താ ഇവിടെ പൂക്കളോട് മറ്റു പൂക്കളെ പറ്റി തിരക്കുന്നതും രാക്കിളിയോടൊപ്പം പാട്ടുപാടുന്നതും കായലിൽ കിനാവ് കണ്ട് പായുന്ന കോപ്ലി മീനിനെ വല വിരിച്ച് ഇണക്കുന്നതും രാത്രിയിൽ തണുപ്പിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന പൂച്ചകളെയും നായകളെയും വേനലിൽ വാടുന്ന കയ്യോന്നി ചെടികളെയും വേരുണങ്ങി വീഴുന്ന കാട്ടുമുല്ലകളെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. എന്താ ഞങ്ങളെ ആദ്യ രാത്രിയിൽ വഞ്ചിയിലിരുന്ന് നിലാവ് കാണാവുന്ന പൂക്കളോട് മറ്റു പൂക്കളെ പറ്റി തിരക്കുന്നതും പൂക്കളോട് മറ്റു പൂക്കളെ പറ്റി തിരക്കുന്നതും രാക്കിളിയോടൊപ്പം പാട്ടുപാടുന്നതും കായലിൽ കിനാവ് കണ്ട് പായുന്ന കൊപ്ലി മീനിനെ വല വിരിച്ചിണക്കുന്നതും രാത്രിയിൽ തണുപ്പിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന പൂച്ചകളെയും നായകളെയും വേനലിൽ വാടുന്ന കയ്യോന്നി ചെടികളെയും വേരുണങ്ങി വീഴുന്ന കാട്ടുമുല്ലകളെയും ഒക്കെ നമുക്ക് കാണാം. എന്തൊക്കെ കാണാവുന്ന ഓർത്തോണേ. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ ഫാത്തിമ തുരുത്തിന് നാല് ദിക്കിലും കറുത്ത ഒരു കോട്ടയായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ ഓക്കെയാണോ നിങ്ങളെ? അടുത്ത രണ്ടാമത്തത്, രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾക്ക് എങ്ങനെ സമാശ്വാസം നൽകാമെന്നാണ് കവി ചിന്തിക്കുന്നത്? കവിതയിൽ രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾക്ക് സ്നേഹം കൊണ്ട് സമാശ്വാസം നൽകാമെന്നാണ് നമ്മുടെ കവി പറയുന്നത്. കറക്റ്റ് ആ ഒരൊറ്റ വരി എഴുതിയാലും എന്താ, സ്നേഹമാണ് അവിടെ പറയുന്നത്. സ്നേഹം കൊണ്ട് സമാശ്വാസം നൽകാമെന്നാണ് കവി പറയുന്നത്. രോഗബാധിതരായ ആളുകൾ കരയുന്ന കൂരയ്ക്ക് കൈവിളക്കായി സ്നേഹമെന്ന ജീവിത ഔഷധം നിറച്ചു നിൽക്കണമെന്നാണ് നമ്മുടെ കവി ചിന്തിക്കുന്നത്. മനസ്സിലായോ നിങ്ങളെ? മനസ്സിലാവുന്നുണ്ടോ? അടുത്ത, തുരുത്തിലെ ജീവജാലങ്ങൾ നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്തെല്ലാം? കുരീപ്പുഴ ശ്രീകുമാറിന്റെ ഫാത്തിമ തുരുത്ത് എന്ന കവിതയിൽ പ്രകൃതിയുടെ മേലുള്ള മനുഷ്യന്റെ ഇടപെടലുകൾ മൂലം തുരുത്തിലെ ജീവജാലങ്ങൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ വരച്ചു കാട്ടുന്നുണ്ട്. ഒന്നാമത്തെ. രണ്ട്, അതിശക്തമായ മഴയും കൊടും വരൾച്ചയും തുരുത്തിലെ ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുന്നു. സസ്യങ്ങൾ നശിക്കുന്നതോടെ ജന്തുക്കൾക്ക് ഭക്ഷണവും വെള്ളവും കിട്ടാതെയാകുന്നു. രാത്രിയുടെ തണുപ്പിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന പൂച്ചകളുടെയും തൈക്കളുടെയും ദയനീയമായ അവസ്ഥ കവിതയിൽ കാണാം. ഓരോ പോയിന്റായിട്ട് എഴുതിയേക്കോ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി കേട്ടോ. അപ്പം നിങ്ങൾക്ക് നോക്കാൻ എളുപ്പം പഠിക്കാൻ പറ്റുന്നില്ലേ, അതുകൊണ്ട് കേട്ടോ. അടുത്ത നോക്കൂ നിങ്ങളെ, വേനലിലെ കയ്യോന്നി ചെടികൾ നോക്കണേ. വേനലിൽ കയ്യോന്നി ചെടികൾ വെള്ളമില്ലാതെ ഉണങ്ങുന്നു. കാട്ടുമുല്ലയുടെ വേരുകൾ ഉണങ്ങുന്നു. ജലക്ഷാമം തുരുത്തിലെ ജീവജാലങ്ങളെ എല്ലാം ബാധിക്കുന്നു. പായൽ മാലയിട്ട് നിലാവിൽ നിശ്ചലം നിൽക്കുന്ന മത്സ്യങ്ങളെയും മുള്ളുവേങ്ങകൾ മഴയെ തുമ്പറ കൊട്ടി നൃത്തം വയ്ക്കുമ്പോഴും രോഗബാധിതർക്ക് ജീവിത ഔഷധം നൽകി സ്നേഹം പകരുമ്പോഴും നമ്മുടെ ഫാത്തിമ തുരുത്ത് നന്മയാണ് വിളയിക്കുന്നത്. കയ്യോന്നിയും കാട്ടുമുല്ലയും നശിച്ചു കിടക്കുന്ന ആ കാഴ്ച നമുക്ക് ഹൃദയഭേദകമാണ് എന്നാണ് നമ്മൾ പറയുന്നത്. തുരുത്തിലെ ജീവജാലങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ടത് നോക്കി 3 ചാപ്റ്ററാണ് നിങ്ങളെ തന്നേക്കുന്നത്. അപ്പം ബാക്കി പിന്നെ ഞാൻ അടിസ്ഥാന പാഠത്തിൽ ഈ 3 പാഠം ഇട്ടിട്ടുള്ളൂ നിങ്ങളെ. അപ്പോൾ ആ 3 പാഠം വൃത്തിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഈ പാഠത്തിൽ നിന്ന് ചോദിച്ചതിന് ശേഷമേ നമുക്ക് മറ്റേ പാഠത്തിൽ നിന്നൊക്കെ ചോദിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ പ്രധാനപ്പെട്ടത് എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും ഈ ചാപ്റ്ററിൽ തന്നു. ഇതെങ്കിലും പഠിച്ചിട്ട് പോകുക എന്നുള്ളതാണ് നിങ്ങളെ. ഞാൻ മലയാളം നിങ്ങളുടെ അടുത്ത് എൻ്റെ അടുത്ത് എന്താ കമൻറ്റ് ബോക്സിൽ മലയാളത്തിൻ്റെ നോട്ട് ചോദിച്ചുകൊണ്ടാണ് ഇത്രയും ഞാൻ പെട്ടെന്ന് മലയാളം ഫസ്റ്റും സെക്കൻഡും തന്നെ ഇന്ന് ഞാൻ ഇട്ടിട്ടുള്ളൂ നിങ്ങളെ കേട്ടോ. രണ്ടും കൂടി അതുകൊണ്ട് 7ഓ 8ഓ പാഠമുണ്ട്, ഇതൊരു 3 പാഠമുണ്ട്. പഠിക്കണേ നിങ്ങൾ കേട്ടോ. ഓക്കെ, എന്നിട്ട് ആ കമൻറ്റ് ബോക്സിൽ പറയണേ കേട്ടോ. ഇത് ഞാൻ നോക്കിയ എല്ലാം ചെറിയ സെൻറ്റൻസുകൾ നോക്കി അവിടുന്ന് ഇവിടുന്ന് ഒക്കെ തപ്പിപ്പറക്കി സത്യം പറഞ്ഞാൽ എഴുതിയതാണ്. കാരണം വലിയ സെൻറ്റൻസുകൾ കട്ടിയുള്ള വാക്കുകളൊന്നും മിക്കവാറും ഉള്ളതൊന്നും എഴുതുന്നില്ല. അപ്പം ഒന്നും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമോ നിങ്ങളെ സത്യത്തിൽ ഞാൻ ഈ ഇതിടുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ എഴുതണ്ടേ കേട്ടോ. ഓക്കെ, നിങ്ങളെ എല്ലാം പഠിക്കണം കേട്ടോ, നല്ലപോലെ പഠിക്കണേ. Okay, thank you.